ഒരു കാലഘട്ടത്തിന്റെ കൗമാര മനസ്സുകളിൽ സൗഹൃദത്തിന്റെ ദൃശ്യസൗന്ദര്യം ചമച്ചവർ. ഇവർ മലയാളത്തിന്റെ ഗന്ധർവസ്പർശമായിരുന്ന ഒരു കഥാകാരന്റെ സൃഷ്ടികൾ. ആലപ്പുഴ ജില്ലയിലെ muthukulam. പത്മരാജൻ തകരയെയും chellappanashariയെയും കണ്ടെത്തിയത് ഇവിടുത്തെ നാട്ടിടവഴികളിൽ നിന്നാണ്. അവർ മുതുകുളത്തിന്റെ സ്വന്തമായിരുന്നു. ഗ്രാമത്തിലെ ഓരോ മുഖങ്ങൾക്കും അവർ പരിചിതരാണ്. പത്മരാജന്റെ നാടായ മുതുകുളത്തെ ഈ രണ്ട് കഥാപാത്രങ്ങൾ സിനിമയിൽ ചേക്കേറിയത് അവർക്കറിയാം, നാട്ടുകാർക്കുമറിയാം. സെല്ലുലോയിഡിൽ ഒരിക്കലും പ്രായമാകാത്ത ചിരഞ്ജീവികളായി നമ്മൾ കാണുന്ന രണ്ട് കഥാപാത്രങ്ങൾ. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിന്റെ പ്രതിനിധികളാണവർ. തകരയെയും chellappanashariയെയും മാറ്റി നിർത്തി മലയാള സിനിമയ്ക്കൊരു ചരിത്രമെഴുതാനാവില്ല. പത്മരാജൻ എന്ന ചലച്ചിത്രകാരന്റെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവുകളായിരുന്നു ഈ രണ്ട് കഥാപാത്രങ്ങളും. മുതുകുളത്തുകാർക്ക് മുന്നിൽ നാണുക്കുട്ടനാശാരി എന്നാണ് അയാളുടെ പേര്. chellappanashari എന്നത് സിനിമയിലെ പേരാണ്. പത്മരാജനെ അക്കാലത്ത് നാട്ടുകാർ വിളിച്ചിരുന്നത് ഞവരക്കലെ കുഞ്ഞെന്നായിരുന്നു. അദ്ദേഹം ചെറുപ്പത്തിൽ മുതുകുളത്തെ ഒരു സജീവ സാന്നിധ്യമായിരുന്നത്രേ. പിന്നീട് അദ്ദേഹം കഥകൾ എഴുതാൻ തുടങ്ങിയപ്പോൾ മുതുകുളത്തെ പലരും കഥാപാത്രങ്ങളായി. ഒപ്പം നാണുക്കുട്ടനാശാരിയും ജീവിതത്തിലെ തകരയും. സിനിമയിൽ തകരയുടെ വേഷമിട്ടത് prathap pothanആയിരുന്നു. chellappanashari nedumudi venuവും. ജീവിതത്തിൽ നിന്ന് സിനിമയിലേക്ക് അവരെ അപ്പാടെ പറിച്ചു വെക്കുകയായിരുന്നില്ല പത്മരാജൻ. അതുകൊണ്ട് തന്നെ ഇവർക്കും സിനിമയ്ക്കുമിടയിൽ ഒരൽപ്പം ദൂരക്കൂടുതലുണ്ട്. ജീവിതത്തിലെ തകരയും chellappanashariയും സുഹൃത്തുക്കളായിരുന്നു. സിനിമയിലെ പോലെ ജീവിതത്തിൽ താൻ ആരെയും സ്നേഹിച്ചിരുന്നില്ല എന്നാണ് തകര അക്കാലത്ത് പറഞ്ഞത്. ഗ്രാമത്തിൽ കണ്ട ചില മുഖങ്ങൾക്ക് മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ മടിക്കുന്ന ചമയങ്ങൾ നൽകി പത്മരാജൻ തന്റെ പല സിനിമകളിലും അവതരിപ്പിച്ചിട്ടുണ്ട്. അത് മുതുകുളത്തുകാർക്കറിയാം. അതുകൊണ്ട് തന്നെ പത്മരാജൻ സിനിമകളെല്ലാം മുതുകുളത്തുകാർക്ക് ഏറെ ഇഷ്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് സെപ്റ്റംബറിലാണ് തകര റിലീസ് ചെയ്തത്. സംവിധാനം ഭരതൻ. നടി surekhaയാണ് സുഭാഷിണി എന്ന നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഗന്ധർവ നിയോഗം തീർന്ന രാത്രിയുടെ അന്ത്യയാമത്തിൽ നിഗൂഢമായൊരു ലോകത്തേക്ക് കഥാകാരൻ മടങ്ങിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം വർഷങ്ങൾ കടന്നുപോയി. തകരയ്ക്കും chellappanashariക്കും ജീവൻ നൽകിയ അഭിനേതാക്കളും ഇന്നില്ല. എന്നാൽ കഥാപാത്രങ്ങൾ ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, സിനിമയുടെ ഇരുളിലും വെളിച്ചത്തിലുമായി. പത്മരാജൻ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെ മനസ്സുകളിലൂടെ.
എന്നായി chellappanashari, ഞാൻ പോണു.
ആ എടാ എടാ തകരെ, എടാ അത് അവിടെ വരെ കൊണ്ടിട്ടു പോടാ.